ദേശീയപാത 66 നിർമ്മാണം നടക്കുന്ന സ്ഥലത്തു നിന്നും കുടിവെള്ള പൈപ്പുകൾ മാറ്റിയിടുന്ന ജോലികൾ നടക്കുന്നതിനാൽ മുനമ്പം കവല കുഞ്ഞിത്തൈ റൂട്ടിലെ വാഹനയാത്രക്കാർ ദുരിതത്തിലായി. മുനമ്പം കവല കുഞ്ഞിത്തൈ റൂട്ടിലൂടെ സഞ്ചരിക്കുന്നതിനായി താൽക്കാലിക സംവിധാനം എന്ന നിലയിൽ വഴി ക്രമീകരിച്ചെങ്കിലും ഇതിലൂടെയുള്ള യാത്ര ഏറെ ദുഷ്കരമാണ്. ഏതാനും മാസം മുമ്പ് നിലവിലുണ്ടായിരുന്ന ടാറിംഗ് റോഡ് അടച്ച് താൽക്കാലികമായി കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ച് അതിലൂടെയായിരുന്നു വാഹനയാത്രാ സൗകര്യം. പൈപ്പ് ലൈൻ മാറ്റുന്നതിന്റെ ഭാഗമായി ഈ വഴിയും അടച്ച് നിരപ്പല്ലാത്ത മണ്ണുവഴിയാണ് സഞ്ചാരത്തിന് ക്രമീകരിച്ചിരിക്കുന്നത്. യാത്രാ ബസ്സുകൾ വളരെ ക്ലേശിച്ചാണ് ഇതിലൂടെ കടന്നുപോയിരുന്നത്. ഉച്ചയോടെ ഇത് നിർത്തിയതോടെ ബസ് യാത്രക്കാരും ദുരിതത്തിലായി. ഇതിലെ പോകുന്ന ടൂ വീലർ യാത്രക്കാരാണ് ഏറ്റവും ക്ലേശിക്കുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകൾ. പരിചയക്കുറവ് മൂലം പലരും വാഹനം നിർത്തി മറ്റുള്ളവരുടെ സഹായത്തോടെയാണ് മറുവശമെത്തുന്നത്. പൈപ്പ് മാറ്റി സ്ഥാപിക്കുന്നതുവരെ വടക്കേക്കര, ചിറ്റാറ്റുകര പ്രദേശങ്ങളിൽ കുടിവെള്ളം ലഭ്യമാകില്ലെന്ന മുന്നറിയിപ്പും വാട്ടർ അതോറിറ്റി നൽകിയിട്ടുണ്ട്.